ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നമ്മുടെ ഉണക്കച്ചെമ്മീനും നേന്ത്രക്കായും കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കറി നമുക്കൊന്ന് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിലേക്ക് നമുക്ക് നാളികേരമൊക്കെ വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നാളികേരം വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പിടിയോളം നാളികേരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം നമ്മുടെ കറിയുടെ ആവശ്യാനുസരണം നമുക്ക് കൊഴുപ്പൊക്കെ വേണ്ടതനുസരിച്ച് നാളികേരത്തിലൊക്കെ മാറ്റം വരുത്തിക്കോളൂ, കറിയുടെ അളവനുസരിച്ച് കേട്ടോ. അപ്പോൾ ഞാനൊരു പിടിയോളം നാളികേരം അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് നന്നായി ഇളക്കി കൊടുത്തു ഒന്ന് ചോക്കനെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു കതിർ കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നാളികേരം ഒറ്റയ്ക്ക് ഇട്ട് കൊടുത്തു ഒന്ന് എണ്ണയൊന്നും ഒഴിക്കണില്ല കേട്ടോ, എണ്ണയൊന്നും ഇല്ലാതെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കണ്ടിട്ട് ഞാൻ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നാളികേരം കറിവേപ്പിലൊക്കെ കൂടി നന്നായി ഇളക്കി കൊടുത്തു. അതൊന്ന് ഒരു പുളിറുമ്പിൻ്റെ കളർ എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ ആയി ഏകദേശമൊക്കെ ഒന്ന് ചുവക്കനെ വറുത്തെടുത്തതിന് ശേഷം നാളികേരത്തിൻ്റെ ആ വറവിൻ്റെ ഒരു മണം വരുമല്ലോ, ആ മണം വന്നാൽ അറിയാലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കണുള്ളൂ, വേറെ ഒന്നും ഞാൻ ചേർക്കണില്ല. അപ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നേന്ത്രക്കായൊക്കെ വേവിക്കണ കൂട്ടത്തിൽ ഞാൻ രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ എരിവനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തു. അത് ചെറുതീയിൽ വെച്ചിട്ട് വേണം ഒന്ന് പൊടികളുടെയൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ വറുത്തെടുക്കാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി കുറച്ച് നേരം ഇളക്കി കൊടുത്തത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് നല്ല മിനുസമായി അരച്ചെടുക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് ചെമ്മീൻ വറുത്ത് വെച്ചിട്ട് അത് വേണമെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തണുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ ഞാൻ ചെമ്മീൻ വറുത്തെടുക്കുകയാണ്. ചെമ്മീൻ വറുത്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലൊക്കെ ക്ലീനാക്കി കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നേന്ത്രക്കായ വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതേ നേന്ത്രക്കായ നമ്മൾ ഉപ്പേരിക്ക് നുറുക്കുന്നത് പോലെ ചെറുതാക്കി നുറുക്കിയെടുക്കണം, അങ്ങനെയും ചെയ്യാം. വലിയ നീളത്തിൽ ഇത്രയും നീളത്തിൽ നിങ്ങൾ കഷ്ണങ്ങളാക്കി എടുക്കുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ രണ്ട് കായ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഷ്ണമായിട്ട് അങ്ങനെ കടന്നോട്ടെ ഇതിനകത്ത് നീ വലിപ്പത്തിൽ തന്നെയാണ് മുറിച്ചെടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് കൊടുത്തു. അതുപോലെ ഉപ്പും മഞ്ഞപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കറിൽ രണ്ട് വിസിൽ വരുത്തിയിട്ടോ. കാരണം നേന്ത്രക്കായ ആയ കാരണം വെന്തൊടയില്ലല്ലോ. അപ്പോൾ രണ്ട് വിസിൽ വരുത്തി. അതിനുശേഷം നമ്മൾ വറുത്ത് ക്ലീനാക്കി വെച്ച ചെമ്മീൻ രണ്ട് സ്പൂണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ്, ഈ ചെമ്മീൻ്റെയൊക്കെ വേവ് ഏകദേശം ആയതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തു. ഉപ്പ് വേണം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക്, നല്ല മിനുസമായ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കായയുടെ കൂടെ നിങ്ങൾ ചേർത്ത് വേവിക്കേണ്ടതില്ല, ഇങ്ങനെ അത് കൂടെ ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഉപ്പ് വേണം തോന്നി, ഞാൻ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. അതുപോലെ അരച്ചെടുത്ത അരപ്പിൻ്റെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ചാറ് എത്രത്തോളം വേണമെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തിക്കോളൂ. കുറച്ച് ഒരു കതിർ കറിവേപ്പില ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് അടുപ്പത്തുനിന്ന് കറി വാങ്ങി വെക്കാം. ഈ സമയം ഇതിലേക്ക് ഉള്ളി മൂപ്പിക്കുന്നതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനൊരു കരണ്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ കറിയിലേക്ക് കൊട്ടി കൊടുക്കുകയാണേ. അപ്പോൾ ഉള്ളി മൂത്ത് വരുന്നതിനായിട്ട് ചെറുതീയിൽ വെച്ചിട്ടാണ് മൂപ്പിക്കുന്നത്, കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെറുതായ ഉള്ളി മൂപ്പിച്ച് ചെറുതായി അരിഞ്ഞ ഉള്ളി അവിടെ മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിലവർക്ക് ഉള്ളി ഇങ്ങനെ മൂപ്പിച്ചാൽ ഇഷ്ടാവില്ല, അതുപോലെ ചിലവർക്ക് വിചാരിക്കുന്നത് പുളി ഇല്ലാത്ത കറിയല്ലേ എന്ന്. പക്ഷേ പുളി ഇല്ലാത്ത കറി ആയിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്. നല്ല കുറുന്നനെ ഇരിക്കുന്ന ഈ കറി ചോറ് ഉരുള ഉരുട്ടിയിട്ട് അതിൽ ഒപ്പി ഉണ്ണുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ചെറുപ്പത്തിൽ അമ്മ ഈ കറി ഉണ്ടാക്കി തരും. പക്ഷെ അത് നേന്ത്രക്കായും അതുപോലെ ഉണക്കപ്പയറും കൂടി വേവിച്ചതിന് ശേഷമാണ് ചെയ്യാറ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉണക്കപ്പയർ ഇട്ടില്ല, നേന്ത്രക്കായ മാത്രം ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ ഉണക്കപ്പയർ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു കുട്ടിയുണ്ട്. അവൾ ഈ കറി ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് ഊണ് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു പാത്രത്തിൽ വാങ്ങിച്ച് കൊണ്ടുപോകും കേട്ടോ. ഇപ്പോഴും അവൾ വിളിക്കുമ്പോൾ പറയും, ചേച്ചി അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്ന ആ കറി ഉണ്ടല്ലോ, എനിക്ക് എന്തൊരു ഇഷ്ടമായി, പിന്നെ ഞാൻ കഴിച്ചിട്ടില്ല ചേച്ചി ആ കറി, അങ്ങനെയാണെന്ന് പറയും. അപ്പം ഞാൻ പറയും ഒരു ദിവസം വാ നമുക്ക് ഉണ്ടാക്കാമെന്നൊക്കെ പറയും. ഇപ്പം പിന്നെ അമ്മ അതൊന്നും ഉണ്ടാക്കണില്ലല്ലോ. അപ്പം ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ അത് ഉണ്ടാക്കിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉരുള ഉരുട്ടിയിട്ട് ഇതിൽ ഒപ്പി ഉണ്ണുമ്പോണ്ടല്ലോ, നല്ല കുറുന്നനുള്ള ആ കറിയിൽ നമുക്കിതിങ്ങനെ ഒപ്പി ഉണ്ണുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ആ സ്വാദ് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ചെമ്മീനും ഉണക്ക ചെമ്മീനൊക്കെ കഴിക്കുന്നവർക്ക് മാത്രമേ അത് ഇഷ്ടാവുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് ഇത് ഇഷ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇപ്പൊക്കെ ചില ആൾക്കാർ പുളി ഇല്ലാതെ വെക്കില്ലേ, പണ്ടൊക്കെ ചിക്കൻ കറിയിൽ തക്കാളി ഇല്ലാണ്ടാണ് പണ്ട് കാലമുള്ളവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊക്കെ തക്കാളി ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇട്ടിട്ടും അതുപോലെ പുളി ചേർത്തിട്ടും കുടംപുളിയും ചേർത്തിട്ടൊക്കെ ഈ കറി ഉണ്ടാക്കുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത് തന്നെയാണ് ഇത് ഇഷ്ടം. അപ്പോൾ ഞാനുണ്ടാക്കി. ഇവിടെ മക്കളാരും അതുപോലെ ചേട്ടനും ഇതുപോലെ ചെമ്മീനൊന്നും കൂട്ടാത്ത കാരണം ഞാൻ അധികം ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ എന്തോ അങ്ങനെ കഴിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവെച്ചു, അത്രമാത്രം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും, ഒന്നുണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.